സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതി പത്താം വർഷത്തിലേക്ക് കടക്കുന്നു. വൻ മാറ്റങ്ങളാണ് ഇക്കാലയളവിൽ സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഉണ്ടായത്.
രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിനാറിനാണ് സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതിക്ക് തുടക്കമായത്. പത്ത് വർഷം പിന്നിടുമ്പോൾ രാജ്യത്തെ വ്യവസായ കാർഷിക മേഖലകൾക്ക് മികച്ച പിന്തുണയാണ് സ്റ്റാർട്ടപ്പുകൾ വഴി ലഭിച്ചത്. തൊഴിലവസരങ്ങളും വൻതോതിൽ വർദ്ധിച്ചു. രണ്ട് ലക്ഷത്തോളം സ്റ്റാർട്ടപ്പുകളുമായി ലോകത്തെ തന്നെ മികച്ച സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയാണ് ഇന്ന് ഇന്ത്യ. സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ ഒരു ദശാബ്ദക്കാലത്തെ പ്രവർത്തനത്തിലൂടെ ആശയനിർമ്മാണം, ഫണ്ടിംഗ്, മെന്റർഷിപ്പ് എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു പൂർണ്ണ സംവിധാനം നിർമ്മിക്കപ്പെട്ടു. മുൻനിര നഗരങ്ങളെല്ലാം സ്റ്റാർട്ടപ്പ് വളർച്ചയിൽ അതിവേഗ മുന്നേറ്റത്തിലാണ്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്റ്റാർട്ടപ്പുകളിൽ അൻപത് ശതമാനവും ടയർ രണ്ട്, മൂന്ന് സിറ്റികളിലാണെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. വ്യവസായ, അക്കാദമിക് മേഖലകളുമായി നിരന്തര ആശയവിനിമയം നടത്തി മികച്ച പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലും സ്റ്റാർട്ടപ്പ് ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഒരു ബില്യൺ ഡോളറിന് മുകളിൽ മൂല്യമുള്ള വെറും നാല് സ്വകാര്യ കമ്പനികളിൽ നിന്ന് ഇന്ന് നൂറ്റി ഇരുപതിലധികം സ്ഥാപനങ്ങളിലേക്ക് വികസിച്ചിരിക്കുന്നുവെന്നത് ഇന്ത്യയുടെ ഉയർന്ന മൂല്യമുള്ള സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ പുരോഗതി പ്രതിഫലിപ്പിക്കുന്നതാണ്. സംയോജിത മൂല്യം മുന്നൂറ്റി അമ്പത് ബില്യൺ ഡോളറിലധികം കവിഞ്ഞു. ഇത് ഇന്ത്യയുടെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ വ്യാപ്തിയും വളരുന്ന ആഗോള പ്രസക്തിയും അടിവരയിടുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പിൽ സ്റ്റാർട്ടപ്പുകൾ നിർണായക പങ്ക് വഹിക്കുമെന്നത് തീർച്ചയാണ്. News desk, Doordarshan.